അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദല്ലേ ഉസ്താദ്, ഒരു സംശയം.
ആ
ഇപ്പോൾ ഈ മാരകമായ രോഗങ്ങളൊക്കെ പിടിപെട്ട്, പ്രത്യേകിച്ച് ഈ ക്യാൻസർ പോലത്തെ രോഗങ്ങളൊക്കെ വന്നാൽ ചിലപ്പം കയ്യിനോ കാലിനോ പല ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയും ആ അവയവം മുറിച്ച് മാറ്റണം, ഇല്ലെങ്കിൽ അത് മുകളിലേക്ക് വരും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പം കാലോ കയ്യോ അങ്ങനെയുള്ള മറ്റേതെങ്കിലും അവയവങ്ങളൊക്കെ മുറിച്ച് മാറ്റും.
ആ അല്ലാഹ്
അപ്പോൾ അങ്ങനെ മുറിച്ച് മാറ്റിയാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ
ഉം അല്ലാഹ്.
അവയവത്തെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മറവ് ചെയ്യുകയൊക്കെ സാധാരണ മരിച്ചാൽ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യണമെന്നുണ്ടോ? അങ്ങനെ നിർബന്ധമുണ്ടോ? എന്താണ് അതിൻ്റെ ശരിയായ വശം എന്ന് ഇമാമിങ്ങൾ പറഞ്ഞതെന്താണെന്നറിയാൻ താല്പര്യമുണ്ട് ഇൻഷാ അല്ലാഹ്.
ക്യാൻസർ പോലോത്ത രോഗം കൊണ്ട് മുറിക്കപ്പെട്ട അവയവം അതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇപ്പം ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയും, ഇപ്പം കയ്യിന് ബാധിച്ചു, കാലിന് ബാധിച്ചു, അല്ലെങ്കിൽ വേറെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം കട്ട് ചെയ്യണം, മുറിച്ചെടുക്കണമെന്ന് ഡോക്ടർമാർ പറയുമ്പോൾ അത് പിന്നെ മുറിച്ചെടുത്തത് പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത്. കാരണം ആള് ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരിക്കുന്ന ആളുടെ ഒരവയവം മുറിക്കപ്പെട്ടു എന്നർത്ഥം. അപ്പൊ എന്താ ചെയ്യുക? അത്തരം രോഗത്തെ തൊട്ട് അള്ളാഹു താല നമുക്ക് സലാമത്ത് നൽകട്ടെ, അള്ളാഹു അതിനെ തൊട്ട് നമുക്ക് സംരക്ഷണവും ഹിഫ്ളും നൽകട്ടെ. നമുക്ക് ദുആ ചെയ്യാം. മാരകമായ രോഗങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. അള്ളാഹു താല നമ്മളെ കാക്കട്ടെ, നമ്മളെ സന്താന പരമ്പരയെ, അതുപോലെ തന്നെ നമ്മളെ ഭാര്യ മക്കളെയൊക്കെ കാക്കട്ടെ, നമ്മുടെ മുഹിബ്ബീങ്ങളെ കാക്കട്ടെ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഇപ്പം ദുആ ചെയ്യണം അത്തരം രോഗത്തെ തൊട്ടൊക്കെ സലാമത്ത് കിട്ടാൻ വേണ്ടി. ഇന്നൊക്കെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയാകുമ്പോൾ അത് ഇപ്പോൾ എന്ത് ചെയ്യണം? കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ കുളിപ്പിക്കുക, അതുപോലെ തന്നെ കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാട്, അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നതുപോലെ ഇപ്പോൾ ഇതെല്ലാം ചെയ്യണോ എന്നുള്ളത്. ഇത് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഒരവയവം, അയാൾ ജീവിച്ചിരിപ്പുണ്ട്, അപ്പൊ അയാളുടെ ഒരു അവയവം വേർപാട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു ശീലയിൽ പൊതിഞ്ഞിട്ട് അത് മറമാടൽ സുന്നത്തുണ്ട് എന്നാണ് ഫുഖഹാനെ പറ്റി പറയുന്നത്. മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുഗ്നി മുഹ്താജിന്റെ രണ്ടാം വാള്യം ഇതിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് പേജുകളിൽ നോക്കിയാൽ കാണാം.
അമ്മാ മൻ ഫസല മിൻ ഹയ്യിൻ, ഇപ്പോൾ ഒരു മനുഷ്യനിൽ നിന്നും, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്നും പിരിഞ്ഞ വസ്തുക്കൾ, അത് ഏതൊക്കെ ആയാലും വേണ്ടില്ല, എല്ലാ വസ്തുക്കളും ഒരു മനുഷ്യനിൽ നിന്നും പിരിഞ്ഞ വസ്തുക്കളും. ഔ ശക്കക്കനാ ഫീ മൗത്തിഹി കയദി സാരിക്കിൻ വ ളുഫിരിൻ വ ശഅരിൻ വ അലഖത്തിൻ വ ദമിൻ ഫസ്ദിൻ വ നഹ്വിഹി. ഉണ്ടോ? ഇപ്പോൾ പഴയ കാലത്തുള്ള ചികിത്സ കൊമ്പ് വെക്കുക എന്നൊക്കെ പറഞ്ഞു, കുത്തി വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ രക്തെടുക്കുക, അങ്ങനെ ഇപ്പൊ ഇജാമയൊക്കെയാണ് അതിനെപ്പറ്റി പറയാം. അതുപോലെ തന്നെ മുടി, നഖം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു മനുഷ്യനിൽ നിന്നും പിരിഞ്ഞുണ്ടാകുന്ന പിരിഞ്ഞു പോരുന്ന ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ ഫയുസന്നു ദഫ്നുഹു ഇക്റാമൻ ലിസ്വാഹിബിഹ, അതിൻ്റെ സ്വാഹിബ്, അതിൻ്റെ ആ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ ബഹുമാനം കൽപ്പിച്ചുകൊണ്ട് അതിനെ മറമാടൽ എന്താണ് സുന്നത്തുണ്ട് എന്നാണ്. മനസ്സിലായില്ലേ? അപ്പം അതിനെ ഒന്ന് മറമാടൽ സുന്നത്തുണ്ട് എന്ന്. അപ്പം മുടിയായാലും നഖായാലൊക്കെ. എന്നാൽ അതൊരു അവയവം ആണ് എന്നുണ്ടെങ്കിൽ അതൊരു ശീലയിൽ പൊതിയും കൂടി ചെയ്യൽ സുന്നത്താണെന്ന് കൂട്ടി പിന്നീട് പറയുന്നുണ്ട് ഇതിന്റെ നാൽപ്പത്തിനാലാമത്തെ പേജിൽ. ഓ യുസന്നു ലഫുൽ യദി വ നഹ്വിഹ, ആണോ? കയ്യ്, കാല്, ഇപ്പൊ നഖം മുടി പോലെ അല്ലല്ലോ ഇപ്പൊ അത്. അപ്പൊ കൈയാകട്ടെ കാലാകട്ടെ ഇങ്ങനെയുള്ള ഒരു അവയവം ആകുന്ന സമയത്ത് ബി ഹിർക്കത്തിനുണ്ട് ഒരു ശീലയിൽ പൊതിയ, പൊതിഞ്ഞിട്ട് ഐദൻ കമാ സറഹ ബിഹിൽ മുത്തവല്ലി, ഇമാം മുത്തവല്ലി തങ്ങളൊക്കെ അങ്ങനെയാണ് വ്യക്തമാക്കി പറഞ്ഞത്. അപ്പൊ ഒരു ശീലയിൽ പൊതിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് മറമാടി കൊടുക്കുക. ഇത് സുന്നത്താണ്, നിർബന്ധമല്ല, സുന്നത്തായിട്ടാണിത് പറയുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ തന്നെയാണ് മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിലും പറയുന്നത്. ഇങ്ങനെ തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലും പറയുന്നത്. അപ്പോ ഈ ഒരു മസ്അലയിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹും റംലി ഇമാമും ഖത്തീബ് ഷർബീനിയും ഒക്കെ ഇത്തിഫാക്കൻ ഒത്തു സമ്മതിച്ച മസ്അലയാകുന്നു. എന്നാൽ റംലി ഇമാമിന്റെ നിഹായ ഒന്ന് വിശദീകരിച്ചു അഷ് ഷബ്രാമല്ലസി റഹിമഹുല്ല ഹാഷിയത്തു നിഹായയിൽ. അവിടെ പറയുന്നുണ്ട് കിബിലക്കും കൂടെ അതിനെ കടത്തിയിട്ടാകുമ്പോൾ അതും കൂടി നല്ലതാണ്, അത് അനിവാര്യമാണ് എന്ന് ഹാഷിയത്തു നിഹായിൽ പറയുന്നുണ്ട്. ഹാഷിയത്തു നിഹായുടെ രണ്ടാം വാള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ഇപ്പം കയ്യ് പോലെ എന്നൊക്കെ പറഞ്ഞല്ലോ, അതാവുമ്പോൾ വയംബഗി ഇദാ ദുഫിനത്ത് അൻ യുജ്അല ബാത്തിനുഹാ ലിജിഹത്തുൽ ഖിബ്ലത്തി ആണോ? അത് അപ്പൊ കയ്യ് പോലെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ബാത്തിന് അതിൻ്റെ പള്ളഭാഗമൊക്കെ അങ്ങനെ കിബിലൊക്കെ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ പള്ളഭാഗം കിബിലയിലേക്ക് ആക്കിയിട്ട് അങ്ങനെ കിടത്തിയിട്ട് കിബിലയുടെ കൊള്ള കടത്തൽ അനിവാര്യമാണ് എന്ന് പറയുന്നു. അത് അതിൻ്റെ കിബിലക്ക് തിരിക്കാൻ പറ്റുന്ന പാർശ്വങ്ങളുള്ള അവയവങ്ങൾ ഏതായാലും എന്ന് തുടർന്നു മിസ്ലുഹ എന്ന് പറഞ്ഞിട്ട് പിന്നെ തുടർന്ന് പറയുന്നുണ്ട്. കിബിലയിലേക്ക് തിരിക്കാൻ ഇപ്പൊ കാലാണെങ്കിൽ അപ്പൊ അത് അങ്ങനെ കിബിലയിലേക്ക് ഇപ്പോൾ ഒരു മാംസത്തിന്റെ ഏതെങ്കിലും ഒരു കഷ്ണങ്ങളാണ് ഇപ്പോൾ കിബിലേക്ക് തിരിക്കാൻ മാത്രമുള്ള പാർശ്വങ്ങളില്ല എന്നൊക്കെ. അങ്ങനെ പാർശ്വങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കിബിലയിലേക്ക് തിരിച്ചുകൊണ്ട് കടത്തലും അനിവാര്യമാണ്. അങ്ങനെ മറമാടൽ അനിവാര്യമാണെന്നും പറയുന്നു. അപ്പൊ ആകെത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊണ്ട് മുറിക്കപ്പെട്ട അവയവങ്ങൾ, ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്, അപ്പൊ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങളാണ് മുറിക്കപ്പെട്ടത്. അങ്ങനെയാകുമ്പം അതിൽ ഇപ്പൊ സാധാരണ ഒരു മയ്യത്തിനെ കഴിയും പോലെ അല്ല അത് കൈകാര്യം ചെയ്യുക. അപ്പൊ കുളിപ്പിക്കണ്ട, അങ്ങനെയൊന്നുമില്ല, കുളിപ്പിക്കലില്ല. അതുപോലെ തന്നെ അങ്ങനെ കഫൻ ചെയ്യുക എന്ന് പറയുമ്പോൾ മയ്യത്തിനെ കഫൻ ചെയ്യും പോലെയല്ല, ഒരു സീലയിൽ പൊതിയുന്നു, എന്നിട്ട് അത് മറമാടുന്നു. അത് എവിടെ ആയാലും വേണ്ടില്ല, അത് ഏതായാലും മറമാടും. മറ്റുള്ള വന്യ മൃഗങ്ങളൊന്നും പിടിച്ച് അതിൻ്റെ അതിനെ അതിനെ മാന്തിയെടുക്കാത്ത രൂപത്തിൽ അങ്ങനെയുള്ള രൂപത്തിൽ മറമാടിയാൽ മതി. ഇങ്ങനെ ഈ രണ്ട് കാര്യമാണ് സുന്നത്തായിട്ടവിടെ പറയുന്നത് കേട്ടോ.